Hi friends, welcome my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എല്ലാ ദിവസവും കഴിക്കാവുന്ന ഡ്രിങ്കാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ നല്ല സോഫ്റ്റായിട്ടും സപ്പിളായിട്ടിരിക്കും. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റ് കൂടെ ഉള്ളതുകൊണ്ട് യങ്ങായിട്ടും ബ്രൈറ്റായിട്ടിരിക്കും. നമുക്ക് എപ്പോഴും ഉള്ള ഒരു ആഗ്രഹമാണ് സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ക്ലിയർ ആയിട്ടിരിക്കണമെന്ന്. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഡ്രിങ്കാണിത്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡ്രിങ്കാണിത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിനായി അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് കഴുകി പീൽ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Glutathione Drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്കിന്നിന് മാത്രമല്ല ഹെയറിനും നെയിൽസിനും നല്ലതാണ്. എല്ലാ ദിവസവും ഈ ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.